ചെറുപുഴ പഞ്ചായത്തിലെ ആറാട്ടുകടവ് കോളനിയിലെ മൂന്ന് കുടുംബങ്ങൾ സർക്കാരിന്റെ പുനരധിവാസ പാക്കേജിൽ നിന്നും പുറത്തായി. 11 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനാണ് സർക്കാർ തീരുമാനമെടുത്തത്. എന്നാൽ ഇതിൽ 8 പേർക്ക് മാത്രമാണ് പെരിങ്ങോത്ത് വീട് നിർമ്മാണം അവസാന ഘട്ടത്തിലായത്. വീട് ലഭിക്കാതെ മൂന്ന് കുടുംബങ്ങൾ ദുരിതത്തിലാണ്. മഴക്കാലത്ത് കാട്ടാനശല്യം മൂലം ആറാട്ടുകടവ് കോളനി തീർത്തും ഒറ്റപ്പെടും. കോളനിയുടെ ഒരു ഭാഗം കുലം കുത്തിയൊഴുകുന്ന തേജസ്വിനി പുഴയും മറുഭാഗം കർണാടക വനവുമാണ്. പുഴയ്ക്ക് പാലമില്ലാത്തതും പ്രശ്നമാണ്. ഇതേ തുടർന്നാണ് പെരിങ്ങോത്ത് വീട് നിർമ്മിച്ച് കോളനിയിലെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ റവന്യൂ വകുപ്പ് പ്രത്യേക പാക്കേജ് ഉണ്ടാക്കിയത്. പദ്ധതി പ്രകാരം 11 കുടുംബങ്ങൾക്കാണ് വീട് നിർമ്മിച്ച് നൽകേണ്ടിയിരുന്നത്. എന്നാൽ വീടുകളുടെ നിർമ്മാണം തുടങ്ങിയപ്പോൾ 8 കുടുംബങ്ങൾക്ക് മാത്രമാണ് വീട്. 3 കുടുംബങ്ങൾ പുറത്തായി. ഇപ്പോൾ വീട് നിർമ്മാണം അവസാന ഘട്ടത്തിലുമാണ്. ഈ കുടുംബങ്ങളെ കൂടി പുനരധിവസിപ്പിക്കണമെന്ന കോളനി നിവാസികളുടെ ആവശ്യത്തിന് ഇനിയും പരിഹാരമുണ്ടായിട്ടില്ല. ആറാട്ടുകടവ് കോളനിയിലെ കാണിക്കാരൻ കുഞ്ഞിരാമൻ, ഗീതാ താറ്റിക്കോടൻ, പുതിയ വീട്ടിൽ കൃഷ്ണൻ എന്നിവർക്കാണ് വീടുകൾ ലഭിക്കാത്തത്. ഇതിൽ കാണിക്കാരൻ കുഞ്ഞിരാമന്റെ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച വീട് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന സ്ഥിതിയിലുമാണ്. വീട്ടിൽ തനിച്ചാണ് താമസം. റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ ലഭിക്കാത്തതിനാൽ മെഴുകുതിരി കത്തിച്ചാണ് രാത്രി കഴിയുന്നത്. രാത്രിയിൽ വീടിന് സമീപം വരെ കാട്ടാനയെത്തും. ഓട കൊണ്ട് മുറമുണ്ടാക്കി വിറ്റാണ് ജീവിതം മുന്നോട്ടു നയിക്കുന്നതെന്ന് കുഞ്ഞിരാമൻ പറയുന്നു. മറ്റു രണ്ട് കുടുംബങ്ങളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.